ഇപ്പോൾ സത്യം പറഞ്ഞാൽ പി എസ് സി പഠിക്ക പഠിക്കുന്ന ഒരു പിള്ളേർ ചെയ്യേണ്ട ഒരു അവസ്ഥ, ഒന്ന് എക്സാം പാസ്സാകുക, പിന്നെ അടുത്ത ലിസ്റ്റിൽ വരിക, പിന്നെ പോലീസിൽ ചേരേണ്ട പ്രത്യേകിച്ച് ഫിസിക്കലും കഴിഞ്ഞ് സമരം കൂടി വിളിക്കേണ്ട ഒരു കഴിവും കൂടി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഈ സമരം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് ഇരുപത്തി മൂന്ന് നാല് ദിവസം കഴിഞ്ഞു. ഇന്ന് ക്യാബിനറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ക്യാബിനറ്റിൽ നമ്മളുടെ ഈ പോലീസിൻ്റെ ഒരു വിഷയം ഇന്നേ വരെ ചർച്ച പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് അൻ അന്ധന്മാരാണോ ചെവി കേൾക്കാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ നിലവിളിക്കുകയാണ് ഇവിടെ പട്ടിയെ പോലെ കിടന്ന്. ഇന്നലെയൊക്കെ ഒരു വയസ്സുള്ള ഒരു കൊച്ചിനെയൊക്കെ വെച്ച് അമ്മ അമ്മ വെയിലത്ത് വന്നിരുന്ന് ഒരു പ്രസംഗിക്കുന്ന ഒരു അല്ല നമ്മളെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത് കണ്ടായിരുന്നു. എന്നിട്ടും ഒരാൾക്കൊരു കുലുക്കമില്ല. കാരണം അത്രയും ഗതികേടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സമരത്തിൽ അവർ ആ വീട്ടുകാർ വരെ വരേണ്ട ഒരു വന്നത് തന്നെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പത്തൊമ്പത് വർഷമായി എൻ്റെ അമ്മ സർവീസ് കയറിയിട്ട്. ആ സമയത്തും ദാ ഈ സെക്രട്ടേറിയറ്റിൻ്റെ ലിസ്റ്റ് വൈകിയതിനെതിരെ വന്ന് സമരം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് പറയുന്ന പോലെ ദാ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ദാ പോലീസിൻ്റെ ഈ സമരം ചെയ്യാതെ എന്ത് സമരം ചെയ്യാതെ ഇവർ ഈ ജോലി കൊടുക്കാ ജോലി കൊടുക്കാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. അവർ പറയുന്നു ഫണ്ടില്ല, ജോലി പോലീസ് ചെയ്യാൻ ഫണ്ടില്ല എന്നുള്ളത്. അഞ്ച് വർഷമായി നമ്മുടെ ഈ ലിസ്റ്റിൻ്റെ ഇപ്പം കാലാവധി ഏകദേശം ഏപ്രിൽ പതിമൂന്നാം തീയതി തീരും. നമ്മളെ ഈ ലിസ്റ്റ് വന്നിട്ടും അടുത്ത ദിവ അടുത്ത പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റും വന്നു. പൈസ ഇല്ലെങ്കിൽ വീണ്ടും എക്സാം ഇടുന്നത് എന്തിനാണ്? ഈ എക്സാമിനും ഈ നമ്മുടെ അടുത്ത പി എസ് സി എക്സാം ഇടുന്നതിന് എന്തുമാത്രം പൈസ ചിലവാകും? ഇതൊക്കെ ഒഴിവാക്കാത്ത എന്താ? ഇത്രയും ലിസ്റ്റിലുള്ള ആൾക്കാരെ എടുത്തതിന് ശേഷം അടുത്തൊരു എക്സാം ഇടാത്ത എന്തേ എന്നെനിക്ക് മനസ്സിലായി. ഇതൊക്കെ സർക്കാർ വേണം പറയാൻ. അവരുടെ കയ്യിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞാൽ തീരും. ഇത്രയും എക്സാം ഇട്ട് രണ്ട് അത് രണ്ട് എക്സാം എഴുതിയതിന് ശേഷമാണ് നമ്മൾ ഈ ലിസ്റ്റിൽ വന്നത്. ഇപ്പം നമ്മ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പി എസ് സി പഠിക്ക പഠിക്കുന്ന ഒരു പിള്ളേർ ചെയ്യേണ്ട ഒരു അവസ്ഥ, ഒന്ന് എക്സാം പാസ്സാകുക, പിന്നെ അടുത്ത ലിസ്റ്റിൽ വരിക, പിന്നെ പോലീസിൽ ചേരേണ്ട പ്രത്യേകിച്ച് ഫിസിക്കലും കഴിഞ്ഞ് സമരം കൂടി വിളിക്കേണ്ട ഒരു കഴിവും കൂടി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു സിസ്റ്റം ഇപ്പം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ.
അഞ്ച് വർഷമായിട്ട് ഇപ്പൊ വേറെ ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് പേര് തന്നെ ഇതിനകത്തുണ്ട് പ്രതീക്ഷയായിട്ട്.
ആ ഉണ്ട് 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 ആ
അപ്പൊ ഇനിയൊരു പ്രതീക്ഷ ഉണ്ടോ നിങ്ങളെ എല്ലാവർക്കും?
നമുക്ക് പറഞ്ഞില്ലേ, ഈ ലിസ്റ്റിൻ്റെ കാലാവധി തീരും വരെ നമ്മളിത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ റോഡിൽ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുന്നത്. പല പല ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് ആ ഒരൊറ്റ പ്രതീക്ഷയിൽ അവസാനം. കാരണം ഓരോരുത്തരുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അത്രയും ദയനീയമാണ്. കാരണം പലരും അവസാനത്തെ ചാൻസ്, ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റിൽ പകുതി പേരെന്തോ എടുത്തിട്ടുള്ളതെന്നുള്ള എൻ്റെ എൻ്റെ ഒരു ഓർമ്മ. അതിൽ തന്നെ ലാസ്റ്റ് ചാൻസ് നഷ്ടപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പോഴും അതുപോലെ അഞ്ച് വർഷം എന്ന് പറയുമ്പോൾ അഞ്ച് വയസ്സ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി. ഏ അതും കൂടി കണക്കാക്കിയിട്ട് അവർ അടുത്ത ഒരു എക്സാമിന് വേണ്ടി ഇടുന്നതിന് മുമ്പ് അത് ആലോചിക്കണമായിരുന്നു. കാരണം ഇപ്പോൾ അഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ എഴുതിയ എക്സാമാണ്. ഇരുപത്തി ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. ഇരുപത്തി ഏഴ് ഇരുപത്താറാമത്തെ വയസ്സിൽ എക്സാമും പിന്നെ നമ്മൾ കഴിഞ്ഞ് ഇരുപത്തെട്ട് വയസ്സായി ഇപ്പം എനിക്ക് അഞ്ച് വർഷം പോയി. ഇതിപ്പോൾ ലാസ്റ്റ് ചാൻസുള്ള എത്ര ആൾക്കാരുണ്ട്, അവരിനി എന്ത് ചെയ്യും പറ? ഈ മന്ത്രിമാരുടെ അടുത്ത് പോയി കാണുമ്പോൾ അവ അവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അവർ ഓഫീസിൽ തന്നെ പോകുന്നത്. പോകുമ്പം പറയണം മീൻ കച്ചവടത്തിന് പോകും, അതിന് പോകും, ഇതിന് പോകുന്നു. മീൻ കച്ചവടം എന്താ അത്ര ചെറിയ ജോലിയാണോ? കാരണം അവർ ചെയ്യുന്നതിനേക്കാൾ അന്തസ്സായിട്ടുള്ള ജോലി തന്നെയാണ് മീൻ മീൻ കച്ചവടം. ആ മീൻ പറഞ്ഞത് സജി ചെറിയാനാണെന്നുള്ളത് ആ പുള്ളിയാണ് ഇവിടെ പറഞ്ഞത്.
ഈ ഇലക്ഷൻ വരെയാണ്, ഇലക്ഷൻ എങ്ങനെയായിരിക്കും
ആ ഇതിപ്പോൾ നമുക്കിതിന് ഇപ്പം നമ്മ ഇപ്പം ഈ ഇവിടെ ഈ ഇരിക്കുന്ന മന്ത്രിസഭയിലുള്ള ഒരാൾ പോലും ഇത് കേൾക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഈ മന്ത്രിസഭ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഈ ഇരിക്കുന്ന യുവാക്കൾക്ക്? കണ്ടോ, നമ്മൾ നമ്മളുടെയൊക്കെ അവകാശങ്ങളാണ് നമ്മൾ ചോദിക്കുക. അവകാശം നമുക്ക് അർഹതപ്പെട്ട ഒരു സാധനം ചോദിച്ചിട്ട് കിട്ടുന്നില്ല, അത് കേൾക്കാനുള്ളൊരു ചെവി പോലും തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സർക്കാരിനെ കൊണ്ട് എന്താണ് നമുക്ക് നമ്മൾ ഒരു ഗുണം എന്താണ്? നാല് കിറ്റ് തന്നാൽ തീരോ ഇവിടുത്തെ കാര്യങ്ങൾ? അതാണ് അവസ്ഥ.
ഇത് പാർട്ടിയിലുള്ളവരും ഇതിനകത്തുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ പാർട്ടിയാണ്.
ആ ആ
അപ്പം അതിപ്പം എങ്ങനെയാണ് ആ രീതി കാണുന്നത്?
ഞാൻ നമ്മളൊക്കെ പണ്ടത്തെ ഒരു സമയത്ത് നമ്മൾ എന്തോ എല്ലാത്തിനും നമ്മൾ ഇറങ്ങി പുറപ്പെടുവിക്കാറുണ്ട്. നമുക്ക് എപ്പോഴും ഒരു ബോധം വന്നാൽ അന്ന് തൊട്ട് നമ്മൾ ലൈഫിന് വേണ്ടിയിട്ട് പഠിച്ച് നമുക്കൊരു ജോലി വേണം, അങ്ങനെ വേണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിത് പഠിച്ച് കയറി ഇതാ ഈ ഒരു ലിസ്റ്റിൽ വന്നത്. ആ ലിസ്റ്റിൽ പെട്ടൊരു സാധനം നമുക്ക് തരണ്ടേ? നമ്മൾ പിൻവാതിലല്ല ചോദിച്ചത്. പിൻവാതിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിനവിടെ പണം കൊടുക്കേണ്ടി വരും. അതിന് അല്ലെങ്കിൽ പാർട്ടിയിൽ അത്ര ആൾ കൂടെയുള്ള അത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കേ അത് കൊടുക്കുകയുള്ളൂ. നമുക്ക് സാധാരണപ്പെട്ടവർക്ക് കൊടുക്കുമോ? അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ദാ ഈ തെരുവിൽ വന്ന് തെണ്ടേണ്ട അവസ്ഥ ഇപ്പോൾ ഉണ്ടാവുന്നത് തന്നെ.
ഇപ്പം കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ വീഡിയോ ഇട്ടായിരുന്നു. അപ്പം എങ്ങനെയാണ് കമന്റ് ബോക്സിലൊക്കെ ഉള്ള ആൾക്കാരുടെ പ്രതികരണം?
ആ കമൻറ്റ് ബോക്സിൽ എല്ലാ എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടാണ്. കാരണം അതിപ്പോൾ ഒരു ഒരു നമ്മളെ ചോറിയുന്ന ഒരു മനുഷ്യർക്ക് മനസ്സിലാവും ഒരാളുടെ കഷ്ടപ്പാട്. ഒരാളുടെ വീട്ടിലിരിക്കുന്ന ഒരാൾ കൂടി ഈ സമരത്തിന് ഇറങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. ഒരമ്മ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറയാം, അത് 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 കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് വിഷമം വരാത്തത്?
കോടതി പറഞ്ഞിരിക്കുന്നത് പതിമൂവായിരം കോടി കടമെടുക്കാന്നാണ്.
ആ
അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടാവും.
അത് നമുക്കറിയണ്ടോ ഇനി പതിമൂവായിരം കോടി എടുക്കുന്ന ഇതിന് വേണ്ടിയിട്ടാണെന്നുള്ള ആർക്കറിയാം? ആർക്കറിയാം? ഇനി ആളെ ബസ് ഇറക്കാനാണെങ്കിലോ? അത് നമുക്കറിഞ്ഞൂടാ. അത് ഇറക്കിയാലും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് തന്നെ ചെയ്യണമെന്നുള്ളത് എന്താണിത്? കാരണം ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷനും കൂടി വന്നു, ഈ ഇലക്ഷനും കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ സമരം കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അവർ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹം.
ഇന്ന് നിങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അത് എന്താണ് കാര്യമെന്ന്
ആ എന്തിനാ അറസ്റ്റ് ചെയ്യണ? എന്ത് നമ്മൾ അർഹതപ്പെട്ട ഒരു കാര്യം ഇവിടെ ഒന്ന് ചെയ്യുകയാണ്. ഇനി റോഡ് തടഞ്ഞ് ഇവിടെ എന്തൊക്കെ ഇനി ചെയ്യണം? ഈ ഇപ്പം ഈ ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞ് എന്ത് ചെയ്യും ഇവിടുത്തെ യുവാക്കൾ? പറ. ഇവിടെ കെട്ടിത്തൂങ്ങി ചത്താ പോലും ഒരുത്തനും ചോദിക്കൂല. ഇന്ന് കണ്ട ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇനി ഈ ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഒരുത്ത അവിടെ ചത്തെന്ന് വിചാരിച്ചോ, ഇവൻ്റെയൊക്കെ വീട്ടിൽ ഈ ഒരു പാർട്ടിക്കാരന്മാർ റീത്ത് വയ്ക്കാൻ പോവോ? പോവോ? അതിനുള്ള ചങ്കൂറ്റം ഉണ്ടോ? ഒരുത്തനും പോകൂല. കാരണം അർഹതപ്പെട്ടൊരു സാധനമാണ് ഇവിടെ വന്ന് തെണ്ടി ചോദിക്കുന്നത് ഇവിടെ. അതുപോലും കേൾക്കാൻ വയ്യാതെ വാക്ക്, സത്യമായ വാക്കുകൾ ഇല്ല ഒന്ന് പറയാനായിട്ട്. ഇനി ഇതിൽ കൂടുതലൊക്കെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇവിടെ വന്ന് എത്ര ജില്ലയിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് പട്ടിണി കിടക്കുകയാണ്, നിരാഹാരം.
ഇലക്ഷൻ ഈ സി പി ഒ ലിസ്റ്റ് ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് സമരം പാടില്ല, അങ്ങനെ എന്തോ അല്ലേ നമ്മളേത്. അപ്പം പിന്നെ ബാധിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ് എത്ര ദിവസം കഴിയുമ്പോൾ ഇവിടുത്തെ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുകയാണ്. കാലാവധി കഴിഞ്ഞിട്ട് ഇനി വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല.
എന്താണ് നിങ്ങൾ ആവശ്യം എന്താണ്?
നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇനി ഇപ്പം സക്കീർ സാർ അന്ന് പറഞ്ഞ രണ്ട് എക്സാം ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ എല്ലാവർക്കും, അതായത് നമുക്ക് അർഹതപ്പെട്ട ആൾക്കാർ മതി ജോലിക്ക് എന്നുള്ളതാണ്. അപ്പോൾ അർഹതപ്പെട്ട ആൾക്കാർ പതിമൂവായിരം പേര് അവരെടുത്തിട്ടുണ്ട്. അതിൽ മൂവായിരം സംതിങ് ആൾക്കാരെയാണ് അവരിപ്പോൾ എടുത്തിട്ടുള്ളതും. ബാക്കി ഇനി പതിനായിരം കണക്കിന് ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർക്ക് അത്രയും ജോലി ഇട്ടതിന് ശേഷം അടുത്ത ലിസ്റ്റിൽ നിന്ന് ആളെടുക്കുക. അത് ഇത്രയും പതിനായിരം പേര്, അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് എക്സാം വരുന്നത് തന്നെ. അപ്പം ഇത്ര ആൾക്കാർ ഇവിടെ നിൽക്കേ വീണ്ടും ഒരു എക്സാം ഇടുന്ന എക്സാം ഇട്ട് ആളെടുക്കേണ്ട ആവശ്യം എന്താ? അതിന് ചിലവില്ലേ? ഈ എക്സാം ഇടുന്നതിന് ചിലവില്ലേ?
എല്ലാ സി പി ഒയിലും സി പി ഒ ലിസ്റ്റിനും ഇതേ അവസ്ഥയാണ്.
ആ കഴിഞ്ഞ കഴിഞ്ഞ ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പകുതി കോപ്പി അടിയ സീന് കാരണം പോയി.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ.
അത് എത്ര എത്ര കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഇതാണ് പോയെന്നറിയാമോ? ഇപ്പോഴും അതുപോലെ കഷ്ടപ്പെ കഷ്ടപ്പെടുന്ന അനുഭവിക്കുന്നത് കൊണ്ടാണ് അവർ ഈ തെരുവിൽ ഇറങ്ങേണ്ട ആവശ്യം വന്നത്. അവൻ്റെ വലിയ സുഖവാസം ഉണ്ടെങ്കിൽ അവ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം അത്രയും കഷ്ടപ്പെടാൻ ഗവൺമെൻറ് ജോലി കിട്ടുമ്പോൾ ഉള്ള മാറ്റങ്ങൾ നമുക്ക് ലൈഫിൽ അറിയാം. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായ ബോധമുള്ളതാണ് അവർ പഠിച്ച്, പിൻവാതിൽ പോലും അല്ല, പഠിച്ച് വന്ന് ഇന്ന് അവർ ഫിസിക്കലും പാസ്സായി. ഇപ്പോൾ തൊണ്ട പൊട്ടിയും കൂടി അവർ കിടന്ന് വിളിക്കുകയാണ്. അത് കേൾക്കാൻ വയ്യാത്ത ഇനി എന്ത് മന്ത്രിസഭയാണത്?